My dear friends, നമുക്കൊരു പായസം വെക്കാം. എന്താ കൊണ്ടാണെന്ന് അറിയണ്ടേ? ഉണ്ടോ, പച്ച ചക്കയും കൊണ്ട്. പച്ച ചക്കയും കൊണ്ട് നമുക്കൊരു പായസം വെക്കാം. ഷുഗർകാർക്കൊക്കെ കഴിക്കാൻ കേട്ടോ. അരി ഒക്കെ ആകുമ്പോഴല്ലേ കഴിക്കാൻ പറ്റാത്തേ. നമുക്കിതൊന്ന് വെച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്നറിയാം. ആദ്യം ചക്ക വെട്ടിയെടുത്ത് അരിഞ്ഞ് അരച്ചെടുക്കാം. അരച്ചെടുത്തതാ. എന്നിട്ട് നമുക്കത് പായസം വെക്കാം. പച്ചച്ചക്കയാകുമ്പം നല്ലൊരു പ്രത്യേക സ്വാദാണ്. പഴുത്ത ചക്കയ്ക്കാകുമ്പോൾ ആ ചക്ക പഴത്തിൻ്റെ ഒരു ഇത് വരും. ഇതൊന്നും അറിയത്തില്ല, ചക്കയാന്ന് പോലും അറിയൂല അതുപോലെ. എന്നിട്ട് അതിന് ചേരേണ്ട ഓരോ സാധനങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൺ. ചക്ക ആദ്യം അരച്ചെടുക്കുക. പിന്നെ പഞ്ചസാര കുറച്ച് മതി കേട്ടോ. പാല്, നെയ്യ്, തേങ്ങ, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്കായ, ഒരു പാകത്തിന് ലേശം ഉപ്പും, ഒരു കാൽ സ്പൂൺ ഉപ്പും. ഉപ്പ് ചെല്ലുമ്പം മധുരം കുറച്ച് മതി. നമുക്ക് ചക്ക അരച്ച് അടുപ്പേ വെച്ച് തിളപ്പിച്ചെടുക്കാം. അതിലേക്ക് നമുക്ക് ഇച്ചിരി ജീരകവും ഏലക്കായും കൂടെ പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഒന്ന് വെന്ത് ഇറങ്ങട്ടെ. നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അത് കുറുകി വരുമ്പോഴത്തേക്ക് നമുക്ക് പാലും അങ്ങ് ഒഴിച്ച് കൊടുക്കാം. തേങ്ങാപ്പാലോ പശുവും പാലോ നമുക്കേതാ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അത് ചേർക്കാം കേട്ടോ. ഒരു 2-3 ഒരു അര സ്പൂൺ ഉപ്പിൻ്റെ നീര് ഒഴിച്ച് കൊടുക്കുക.
എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇപ്പോൾ ചക്കയൊക്കെ ഉള്ള സമയമല്ലേ. അരിയുടെ പായസത്തിനേക്കാളും നല്ല രുചിയുള്ള പായസമാണ്. ഷുഗറുകാർക്കും ഒക്കെ കഴിക്കുകയും ചെയ്യാം, കൊളസ്ട്രോൾ ഉള്ളവർക്കും ഒക്കെ. ചക്കര കരിപ്പോട്ടിക്കകത്ത് വെച്ചാലും മതി. അപ്പോൾ അതിനധികം ഷുഗറുകാർക്കൊന്നും കുഴപ്പമില്ല. നമുക്ക് ആ തേങ്ങ വറുത്തതും അണ്ടിപ്പരിപ്പും മുന്തിരി എല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. എൻ്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ. തേങ്ങ അങ്ങ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഗ്ലാസ്സിലൊന്ന് ഒഴിച്ച് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ. കണ്ടോ, നല്ല സൂപ്പർ എന്ന് പറഞ്ഞാലും പോരാത്ത സൂപ്പർ പായസം, ചക്കയുടെ പായസം, പച്ചച്ചക്ക കൊണ്ട് പായസം ഉണ്ടാക്കിയത്. കണ്ടോ? എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ. പച്ചച്ചക്ക കൊണ്ട് പായസം ഉണ്ടാക്കിയത് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അരിയും ചെറുപയറും എല്ലാം മാറി നിൽക്കും കേട്ടോ, അത്രയ്ക്കും രുചി. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതെന്താ പായസം എന്ന് ആരും പറയില്ല കുടിച്ചാൽ, അത്രയ്ക്കും രുചിയാണ്. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ. പച്ചച്ചക്ക കൊണ്ട് പായസം ഉണ്ടാക്കിയത്.